Hello guys, welcome back to YouTube channel. അപ്പോൾ ആദർശടിക്ക് സർപ്രൈസ് ആയിട്ട് വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്നേക്കാ ഉപരി സർപ്രൈസ് കൊടുക്കുന്നത് അമ്മയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വരുമ്പോൾ മിഠായിക്ക് കൊടുന്നു. പിന്നെ ഇതാ അമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി അമ്മ പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദർശേട്ടൻ വന്നിട്ടില്ല എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ബൈക്കൊക്കെ ഒളിപ്പിച്ച് വെച്ചു. ആ ഒളിപ്പിക്കണതിൻ്റെ അമ്മ കളം പിടിച്ചതൊക്കെ പൊട്ടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആദർശേട്ടൻ നല്ല ഉറക്കമുറങ്ങി. പിന്നെ എനിക്കും ആദർശേട്ടൻ ഒരു കുട്ടി സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കൊരു പുതിയൊരു ഗസ്റ്റിനെ, ഒരു കുഞ്ഞെ പട്ടിക്കുട്ടിയാണ് കേട്ടോ, ആമീന്നാണ് നമ്മൾ പേരിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവളും ഇവിടെ സെറ്റായിട്ടോ. അത് കഴിഞ്ഞിട്ടൊരു നാലര ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ചോറ് വയ്ക്കാമെന്ന് വിചാരിച്ചു. കാരണം നീ വൈകിട്ടാകുമ്പോഴേക്കും ചേച്ചിയും ചേട്ടനൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ ചോറ് കുറവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനിതാ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിൽ അമ്മ ഇങ്ങനെ അടുപ്പ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ തീ പൂട്ടിയിട്ട് വെക്കാന്ന് വിചാരിച്ചു. ഗ്യാസുമൊക്കെ കത്തിക്കാച്ചെങ്കിൽ റൈസ് കുക്കർ എടുത്ത് വെക്കണ അതിൻ്റെ കലൊന്നും കാണാനുമില്ല, പിന്നെ എവിടെയാണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ എന്തായാലും അതിനേക്കാൾ എളുപ്പം ഇവിടെ വിറകും എല്ലാം സെറ്റാക്കിയിട്ട് അമ്മ അവിടെ തന്നെ വെച്ചിട്ടുണ്ടാവും. ചോറ് വയ്ക്കേണ്ട ഇടയിൽ ആദർശേട്ടനെ ഒന്ന് എത്തിച്ച് നോക്കുമ്പോൾ ആദർശേട്ടൻ നല്ല ഉറക്കാവട്ടോ. കാരണം ഇത്രയും ലോങ് ബൈക്ക് ഓടിച്ചു വന്നതല്ലേ. അപ്പം ഞാൻ എന്നാൽ പിന്നെ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അമ്മ പണി മാറ്റി വരേണ്ട സമയമായിട്ടുള്ളൂ. അപ്പം എന്തായാലും ചേച്ചിയും ചേട്ടനൊക്കെ വരും. അപ്പം എന്തായാലും ഞാൻ നാളെ എന്തായാലും നമുക്ക് സംഭവം എല്ലാവരും പോകും പിറന്നാളിലെന്ന്. അപ്പം നമുക്ക് തലേ ദിവസം തന്നെ സെറ്റാക്കി നിന്ന് ആഘോഷിക്കാന്നാണ് വിചാരിച്ചേക്കണേ. അപ്പം ഞാൻ സാമ്പാറിനുള്ള ഇതൊക്കെ റെഡിയാക്കട്ടെ കേട്ടോ. ഉള്ളി സാമ്പാർ കഷ്ണം കഴിഞ്ഞ് അച്ഛൻ വരുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായി. ഇവര് വരുന്ന കാര്യമൊന്നും അമ്മയ്ക്ക് അറിയില്ല കേട്ടോ. അമ്മയ്ക്ക് ഇത് വലിയ സർപ്രൈസ് തന്നെയാവും കേട്ടോ. പിന്നെ നമ്മുടെ ആമിക്കുട്ടീനെയാണ് കണ്ടു കഴിഞ്ഞു വെച്ചെങ്കിൽ അമ്മ ഞെട്ടും. ആ ഇങ്ങോട്ട് കയറാൻ പറ്റാതെ നിൽക്കായിരുന്നു. ഇവിടെ ഇവിടെ ഗൈസ്, ഇവിടെ ഇരുന്ന് തേങ്ങ ചിരകണം. പണ്ടത്തെ ടൈപ്പ് ഇവിടെ മുന്നേ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ നിന്ന് ചിരകണത്. അത് എന്തോ പൊട്ടി എന്തോ ഉണ്ടായപ്പോ പിന്നെ അത് ചേച്ചിയുടെ അടുത്തേക്ക് കൊടുത്തയച്ചു. അവളിപ്പോ റെഡിയാക്കി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കിങ്ങനെ ഇരുന്ന് തേങ്ങ ചിരകാം. അപ്പോൾ ഞാൻ അമ്മ വരുമ്പോഴേക്കും സാമ്പാറിക്കുള്ള തേങ്ങയൊക്കെ ചിരകി വറുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഇവിടെ കണ്ടോ, അങ്ങനെയാണ് ഇരുന്ന് തേങ്ങ ചിരക. എനിക്കും നല്ല മടിയുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ നല്ല ബുദ്ധിമുട്ട്, കുറേ നാളായിട്ട് ഇങ്ങനെ ഇരുന്ന് ചിരകിയിട്ടേ. അങ്ങനെ മുന്നൊക്കെ ഞാൻ ഇരുന്ന് ചിരകിയായിരുന്നാ, പിന്നെ ഇപ്പോൾ കുറേ ചിരകിയിട്ട്. അങ്ങനെ അമ്മ വന്നു ഗൈസ്.
എന്താ ഇതൊക്കെ പൊളിഞ്ഞ്? എന്താ എങ്ങനെയാ എങ്ങനെ പൊളിഞ്ഞ്?
അമ്മയുടെ ആക്ടിങ് അതിനേക്കാൾ വലിയ കോമഡി. കാരണം അമ്മ കയറി വരുമ്പോൾ ചെരുപ്പ് ആദർശേട്ടൻ ബൈക്കും എല്ലാം ഒളിപ്പിച്ച് വെച്ചു. പക്ഷേ ചെരുപ്പ് മാത്രം അവിടെ ഇട്ട് വെച്ചു. അപ്പം അമ്മ ആദർശേ ആദർശ് വന്നിട്ടുണ്ടല്ലോ പറഞ്ഞിട്ട് കയറി വരണം. പിന്നെയാണ് അമ്മ മറ്റേ കളം പൊട്ടിയത് കണ്ടേട്ടാ. മറ്റേ
അളിയനെ വണ്ടി കടത്തിയതെന്താ?
എന്തേ അങ്ങനെ കാണാതിരിക്കാൻ വണ്ടിയൊക്കെ ഒളിപ്പിച്ചൊക്കെ കൊണ്ടുപോയതാ.
അളിയ വണ്ടി കടത്തി അപ്പളാ
അവിടെ പൊളിഞ്ഞു. അപ്പൊ അപ്പുറത്ത് കൊണ്ട് ചെരുപ്പുകൾ കണ്ടില്ലേ, ചെരുപ്പ് മാറ്റിയിടാൻ പറഞ്ഞത്.
ചെരുപ്പ് കണ്ടു, ചെരുപ്പ് കണ്ടു. എന്താ വിശേഷം?
സർപ്രൈസ്
അതെന്താ? അയ്യോ പറയാതെ വന്ന്
അമ്മേന്റെ പിറന്നാളല്ലേ നാളെ? ഞാൻ കേക്കാണ് കട്ട് ചെയ്തിട്ട് പോവാ.
എന്ന് നാളെയാ?
ആ.
ആ ഞാൻ
അച്ഛനെത്തി ഗൈസ്.
ചമ്മ.
നാളെ പറഞ്ഞ നിന്റെ പിറന്നാള് നാളെ നല്ലല്ലോ.
അതെ, നാളെ നാളെ നാളെയാണ്.
ഉവ്വ്. ഉം? ചായ ഉണ്ടാക്കി കൊടുത്തതിന്
അച്ഛനെ പേടിപ്പിക്കാൻ മാറ്റിക്ക് മാറ്റിക്ക്, കൊണ്ടുപോ കൊണ്ടുപോ, അങ്ങോട്ട് വാ അങ്ങോട്ട് വാടി. അച്ഛനെ പേടി, അച്ഛനെ ആൻസർ പറയട്ടെ, പറയില്ലേ?
ഇതമ്മ ഭയങ്കര പോലത്തല്ലേ?
ഉണ്ടാക്ക്.
ഇതച്ഛനാ.
എന്നിട്ടാ എന്ത് കയ്യിലാണ്?
സംരക്ഷണം വാങ്ങിച്ചാ?
ആ, അത് പഠിക്കണം.
ആ വാങ്ങിച്ചിട്ടില്ല.
പാല് മേടിച്ചു. പാല് സാധാരണ മേടിക്കണം. അത് സഞ്ചി കൊണ്ടുപോകണം. സാമ്പാർ തോനെ മേടിക്കണേ.
അമ്മ അച്ഛൻ കൊണ്ടൊക്കെ നല്ല വെയിറ്റ് ഉണ്ട്.
ഇവിടെ പാല് അതൊക്കെ ഉണ്ടായില്ലേ?
ഒക്കെയാ ആ
ജ്യൂസ് അടിക്കണം അല്ല, പാല് സൈക്കിൾ. ആ കൈത്തറികളുണ്ട്.
ചായ വെച്ചാലോ?
ഇന്നിപ്പോ എന്താ ആവശ്യം പറഞ്ഞ്?
ഗൈസ്, അപ്പോൾ ആർക്കൊന്നും അറിയണ്ടായിരുന്നില്ല കേട്ടോ അമ്മയുടെ പിറന്നാളാന്നോ അമ്മയ്ക്ക് പോലും അറിയണ്ടായിരുന്നില്ല. അച്ഛനെ ഞാൻ വൈകിട്ട് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛൻ വരുമ്പോൾ സാമ്പാർ കഷ്ണമൊക്കെ വാങ്ങിക്കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അമ്മ ചെയ്തിട്ടാ ആദ്യം കൺഫ്യൂഷൻ ഉണ്ടാക്കി. പിന്നെ ഇതാ നമ്മൾ കേക്ക് വാങ്ങിക്കാൻ വേണ്ടി പോട്ടെ. അപ്പോൾ ആദർശേട്ടൻ നമ്മുടെ ആമയുടെ ഒരു ആമീനെ ഒരു പാത്രത്തിലൊക്കെ ആയിട്ട് വെച്ച്, പാത്രത്തിലല്ല ഒരു ബോക്സിലൊക്കെ ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞാനും ആദർശേട്ടനും കൂടിയിട്ട് ആര്യമ്പാടത്തേക്ക് പോവാട്ടോ കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ബൈക്കൊക്കെ ഇറക്കി. അത് കാരണം ഞാൻ ഫസ്റ്റ് പേടിച്ചു കേട്ടോ, ദേവി ചീറ്റി പോകും, ഇവരെന്നെയും കൂടി ടെൻഷനാക്കി. ഞാൻ ഞാനാണ് ഇവിടെ എല്ലാവരുടെയും ബർത്ത്ഡേ ഒക്കെ നോക്കി സെറ്റാക്കി വെക്കാറ്. അപ്പോൾ അമ്മയുടെ ബർത്ത്ഡേ ഞാൻ കുറേ നാളായി നോക്കി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ ഇവിടെ ആവുന്നൊന്നും വിചാരിച്ചിട്ടില്ല. ചില പിന്നെയാണ് പെട്ടെന്ന് ഞാനും ഇങ്ങോട്ട് വന്നത്, നമ്മുടെ അമ്പലത്തിൽ നോലുമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റാതെ ആവുമ്പോൾ എന്തായാലും അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ പോയപ്പോൾ കറക്റ്റ് അമ്മയുടെ പിറന്നാളിന് ഞാനും ഇവിടെ ഉണ്ടായി. കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഞാൻ ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദർശേട്ടനും കൂടിയിട്ട് എന്നാൽ കുഞ്ഞ് കേക്കൊക്കെ വാങ്ങിക്കാം എന്ന് വിചാരിച്ചിട്ട് ആര്യമ്പാടത്തേക്കാണ് പോണേട്ടോ. ആര്യമ്പാടത്ത് കേക്ക് ഉണ്ടാവാറുണ്ട്. പിന്നെ എനിക്ക് പേടി തുടങ്ങി ഞാൻ അവിടെ ഇല്ലെങ്കിലോ. ഞാനൊക്കെ മുന്നേ പറഞ്ഞേൽപ്പിച്ചിട്ടാണ് കേട്ടോ അവർ കേക്കൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്ത് തരാറ്. അപ്പോൾ പെട്ടെന്ന് പോയാൽ കേക്ക് ചോദിച്ചാൽ കിട്ടുമോ എനിക്കും കുറച്ച് പേടിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ റോസസിൽ പോയപ്പോൾ കേക്ക് ഉണ്ടോ ചോദിച്ചപ്പോൾ അവർ കേക്ക് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ നല്ല അടിപൊളി കേക്കുകൾ വേണമെങ്കിൽ മുന്നേ പറയണമെന്നും പറഞ്ഞു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കേക്ക് ബ്ലാക്ക് ഫോറസ്റ്റും പിന്നെ ക്രീം കേക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചത് ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമാട്ടോ വീട്ടിൽ ബ്ലാക്ക് ഫോറസ്റ്റ്. അപ്പോൾ നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റൊക്കെ വാങ്ങിച്ചു, പാക്ക് ചെയ്തു പോകട്ടോ. അപ്പോൾ ഞാൻ ആദർശേട്ടൻ്റെ അടുത്ത് എനിക്ക് ജ്യൂസ് വാങ്ങിച്ച് തരുമോ എന്നാണ് ചോദിക്കുന്നത്. പക്ഷേ ആദർശേട്ടൻ വാങ്ങിച്ചു തരില്ല. ആദർശേട്ടൻ ഈ പെപ്സി സെവനപ്പൊന്നും കുടിക്കണത് മുന്നൊക്കെ വാങ്ങിച്ചു തരും. ഇപ്പോൾ എപ്പോഴും വയ്യായ അങ്ങനെ ഓരോന്ന് വരുന്ന കാരണം ഞാൻ എനിക്ക് വാങ്ങിച്ചു തരാറില്ല. അപ്പോൾ ഞാൻ ഷെയ്ക്ക് വാങ്ങിച്ചോളാൻ പറഞ്ഞു. അതൊന്നും പിന്നെ എനിക്ക് കുടിക്കാനും തോന്നില്ല. അങ്ങനെ നമ്മളെല്ലാ സംഭവങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് നമ്മുടെ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയിട്ട് എനിക്ക് ലോഡ് പണിയുണ്ട് ഗൈസ്. ഇനി സാമ്പാർ വയ്ക്കണം. അപ്പോഴേക്കും അച്ഛൻ സാമ്പാർ കഷ്ണമൊക്കെ വാങ്ങിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അമ്മ എല്ലാം സെറ്റാക്കി തന്നു. അരി അവിയലിനും ഒക്കെ സാമ്പാറിനും ഒക്കെ അമ്മ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പാപ്പനാട്ടോ അവിടെ നിൽക്കണത്.
അങ്ങനെ ആദർശേട്ടൻ വന്നിട്ട് എന്തോ വെള്ളമൊക്കെ എടുത്ത് കുടിക്കാനോ. അപ്പോൾ ഞാൻ കേക്ക് വാങ്ങിച്ചിട്ട് എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ആദർശേട്ടൻ ഇത് ഇങ്ങനെ ഫോണൊക്കെ വിളിച്ച് വെറുതെ കിടന്ന പോലെ ഇനി എനിക്ക് വേണം കുറേ ലോഡ് പണികളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും ഇതാ അടുക്കളയിൽ കയറി ഓരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പണി ഉണ്ടായിരുന്നത് സാമ്പാർ വെക്കുക, പപ്പടം കാച്ചുക, ചോറ് ഞാൻ ആ വെച്ച് വെച്ചു, അമ്മ ഊറ്റി കേട്ടോ. പിന്നെന്താ പായസം വെക്കുക. പായസമൊക്കെ നമ്മൾ വെച്ചു, പാലടയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അമ്മ സാമ്പാർ കഷ്ണം നുറുക്കുമ്പോഴേക്കും ഞാനിതാ വേഗം പായസം വെക്കാൻ നോക്കാൻ കേട്ടോ. അപ്പോൾ അവിയലുണ്ടാക്കണേനി, പിന്നെ പയറുപ്പേരി, സാമ്പാർ, പിറന്നാളിന് വേണ്ട ഒട്ടുമിക്ക അതും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായി. ശനിയാഴ്ചയായിരുന്നു കേട്ടോ അമ്മയുടെ പിറന്നാൾ. മര്യാദയ്ക്ക് അന്ന് പിറന്നാൾ ആഘോഷിച്ചാൽ മതി. ഞാൻ എൻ്റെ ചേച്ചിയുടെ അടുത്ത് ഞാൻ പിറന്നാളൊക്കെ നോക്കിയിട്ട് തലേന്ന് ഇവളെന്നെ വിളിച്ചു കേട്ടോ, അടി നാളെ അമ്മയുടെ പിറന്നാളാണ്, നീയും ചേട്ടനും വരുമോ എന്നിങ്ങനെ ചോദിച്ചിട്ടുണ്ടായി. അപ്പോൾ ആദർശേട്ടനും വിനീഷേട്ടനൊക്കെ വിളിച്ചിട്ടുണ്ടായി. അപ്പോൾ പറഞ്ഞു, ഈ ശനിയാഴ്ച ചേട്ടന് വർക്ക് ഉണ്ടാവും, ലീവില്ല, രാവിലെ ആറു മണിയാകുമ്പോൾ പോകണം, പാലക്കാടൊക്കെയാണ് വർക്ക് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നിങ്ങൾ തലേ ദിവസം രാത്രി ആകുമ്പോൾ വെള്ളിയാഴ്ച വൈകിട്ട് വായോ, അപ്പം നമുക്ക് വെള്ളിയാഴ്ച എല്ലാവർക്കും ഒരുമിച്ച് സദ്യയൊക്കെ ഉണ്ടാക്കി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവളും വിചാരിച്ചു അന്ന് രാത്രിയാകുമ്പോൾ വന്നിട്ട് പുലർച്ചെ പോവാന്നൊക്കെ. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ചേട്ടൻ ഒമ്പത് മണിയാകുമ്പോൾ ഇറങ്ങുള്ളൂ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒമ്പത് മണിയാകുമ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങും, പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇങ്ങോട്ട് എത്തുന്നായിരുന്നു. പക്ഷേ ചേ ഇവള് ഉദ്ദേശിച്ചത് മറ്റേ ഒമ്പത് മണിയാകുമ്പോൾ ചേട്ടൻ പാലക്കാട്ടിൽ നിന്ന് ഇറങ്ങുള്ളൂ, ഇങ്ങോട്ട് എത്തുമ്പോൾ ഏതാണ്ട് പതിനൊന്നരയൊക്കെ ആവുന്ന. ഇവർ പറഞ്ഞ പോലെ ഇവരെത്തുമ്പോൾ ഏതാണ്ട് പതിനൊന്നര ആയിട്ടോ. അങ്ങനെ നമ്മളെന്നാലും ആ സമയത്തായാലും നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ആദർശേട്ടനും അച്ഛനൊക്കെ ഓരോ സൈഡിൽ നമ്മൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. നമ്മുടെ എല്ലാ പരിപാടിയും ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്കും എല്ലാ കുക്കിങ്ങും കാര്യങ്ങളും ക്ലീൻ ആക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവരേനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഞാനും ഇങ്ങനെ ഓരോരുത്തരൊക്കെ പറഞ്ഞ് അമ്മ അവിടെ എന്തുട്ടാ, ആ അമ്മ അവിടെ ഉപ്പേരി പയറുപ്പേരി റെഡിയാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പുറത്തിരുന്നിട്ട് പായസവും ഇതാക്കാണ്. അപ്പോൾ ഇനി കഷ്ണങ്ങളൊക്കെ നുറുക്കി കിട്ടിയാലാണ് എനിക്ക് സാമ്പാർ ഫുള്ളായിട്ട് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തേങ്ങയൊക്കെ മുന്നേ വറുത്ത് വെച്ച കാരണം ഇനി അധികം പണികളൊന്നുമില്ല, കുറച്ചുകൂടി സിമ്പിളാണ് കറി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്താണ്, അപ്പോൾ ഞങ്ങളിങ്ങനെ മുന്നത്തെ മുന്നേ അമ്മയുടെ പിറന്നാളെന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ ഞാനെല്ലാം നോക്കി വെക്കും. ഞാൻ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന സമയത്തേ ഡിഗ്രിക്കായാലും അതെ മുന്നേ തന്നെ പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ കേക്കൊക്കെ വാങ്ങിച്ച് കൊണ്ടുവരും. അപ്പോഴേക്കും വിനീഷേട്ടനും ചേച്ചീനെയൊക്കെ വിളിക്കും, അവരൊക്കെ വരും. നല്ല രസമായിരുന്നു അപ്പോഴൊക്കെ. പിന്നെ ഇതാ ഞാൻ പുറത്ത് പോയി നോക്കുമ്പോൾ ആദർശേട്ടനും അച്ഛനും കൂടിയിട്ട് ആമീനെ ഇങ്ങനെ കളിപ്പിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ആമി ഇതാ ഇവരൊക്കെ ആയിട്ട് എല്ലാവരായിട്ടും പെട്ടെന്ന് ഇണങ്ങി സെറ്റായിട്ടോ. പിന്നെ ഇതാ ഞാൻ പപ്പടം കാച്ചി വെക്കുകയാണ് കേട്ടോ. പപ്പടം കാച്ചി നമ്മുടെ പണികൾ ഏറെക്കുറെ എല്ലാം കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പപ്പടം കാച്ചുമ്പോൾ ആദർശേട്ടനട്ടയ്ക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നേടുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ പപ്പടം ഇങ്ങനെ എന്തോ കരിഞ്ഞ പോലെ ഇപ്പം ഞാൻ പിന്നെ ഗ്യാസൊക്കെ കുറച്ചിട്ടിട്ട് പിന്നെ നോക്കി ഇങ്ങനെ ഇതാക്കി തുടങ്ങി. അപ്പോഴേക്കും അമ്മയുടെ സാമ്പാർ കഷ്ണമൊക്കെ ഏതാണ്ട് തവിയിലിന് നുറുക്കുക കേട്ടോ അമ്മ. പിന്നെ ഇതാ അമ്മ ഇതാ തേങ്ങ ചിരകുന്നതിന് ആവിലിന് വേണ്ടിയിട്ടാവും. അങ്ങനെ നമ്മൾ ഓരോരോ പണികളായിട്ട് ഇനി നമുക്ക് പാത്രം കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ അല്ലറ ചില്ലറ പണി. അപ്പോൾ ഞാനും അതേ വേഗം വേഗം പറഞ്ഞിരിക്കുന്ന പാത്രങ്ങളൊക്കെ എടുത്ത് വേഗം കഴുകി വെച്ചു കേട്ടോ. അറ്റ് ലാസ്റ്റ് നമ്മുടെ സാമ്പാറിൽ നമ്മൾ തേങ്ങ അരച്ച് ചേർക്കാണ് കേട്ടോ. ഇതും കൂടി കഴിഞ്ഞ് വറവിട്ട സാമ്പാർ റെഡി ആയി ഗൈസ്. അപ്പോൾ ഞാനിങ്ങനെ ഓരോ പണികളിങ്ങനെ ചെയ്യാം. ഇപ്പം ഞാൻ നന്നായി തടി വെച്ചു ഗൈസ്. ഞാൻ അത്ര തടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പിന്നെ മെഡിസിനും പിന്നെ എൻ്റെ ഫുഡടി, ഇപ്പോൾ നല്ല ഫുഡടിയാണ്. ഇപ്പോൾ നന്നായിക്ക് നല്ല വിശപ്പുണ്ടാവും. അപ്പോൾ വിശക്കുമ്പോഴൊക്കെ ഞാൻ ഫുഡ് കഴിക്കും. പിന്നെ പുറമെ പോയിട്ടുള്ള മന്തി മന്തി ഞങ്ങൾ ഫുള്ളായിട്ട് സ്റ്റോപ്പ് ചെയ്തായിരുന്നു. ഇപ്പം ഞങ്ങൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പം നല്ല രീതിക്ക് ഒരു മാസം കൊണ്ട് ഞാൻ അഞ്ച് കിലോ കൂടിയിട്ടുണ്ട്. നല്ല രീതിക്ക് എൻ്റെ ഡ്രസ്സാവളായാലും ഒക്കെ എനിക്ക് ടൈറ്റായിട്ട് എന്തോ ഒരു ഇതുപോലെ. പക്ഷെ എനിക്ക് ഫുഡ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുമില്ല. പക്ഷേ ഈ തടി വെക്കണേന് ഞാൻ മാനസികമായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എനിക്കിങ്ങനെ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഡെസ്പാവും, പെട്ടെന്ന് ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര ഒരു വൃത്തികെട്ടൊരു അവസ്ഥയിലൂടെ ഞാൻ പോവുകയും ചെയ്യും കേട്ടോ. ഞാൻ തടി കുറയ്ക്കണം, പക്ഷേ ഈ മെഡിസിനും കാര്യങ്ങളൊക്കെ ഉള്ള കാരണമാണ് എനിക്ക് ഒരു കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഒരു ഇത് കിട്ടാത്തത്. പിന്നെ നോക്കുമ്പോൾ ആദർശേട്ടൻ നല്ല ഉറക്കാണ് കേട്ടോ. പുറത്ത് തീരെ ചൂടില്ല. അപ്പം അമ്മ അവിടെയും കിടക്കുന്നുണ്ട്, ആദർശേട്ടൻ ഇവിടെയും കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഫുഡൊക്കെ എടുത്തിട്ട് നമ്മുടെ ആമിക്കുട്ടിക്ക് കൊടുത്തു നോക്കി. പിന്നെ ഇതാ അങ്ങനെ അവർ വന്നു ഗൈസ്. ഒരു പതിനൊന്നരയ്ക്ക് ആകുമ്പോഴാണ് ഇവരെത്തിയത്. തേജപ്പനൊക്കെ നല്ല ഉറക്കമായി. അങ്ങനെ അച്ഛനൊക്കെ ഉറങ്ങിയതായിരുന്നു. അവരൊക്കെ ചാടി അച്ഛനും ആദർശേട്ടനും കൂടി ഉമ്മർത്ത് കിടന്നുറങ്ങുക ചെയ്ത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പതിനൊന്നരയ്ക്ക് ആകുമ്പോഴാണ് ഇവർ എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പം അമ്മ ഇതാ ഈ റൂമിൽ സൈഡായി. അങ്ങനെ നമ്മുടെ ആമിക്കുട്ടിയൊക്കെ ഉറങ്ങിയതായിരുന്നു കേട്ടോ. അവളും ചാടി എനിക്ക് ഊരേനെ കണ്ടപ്പോൾ നമ്മുടെ തേജപ്പൻ ഇതാ പട്ടിക്കുട്ടീനെ കാണുമ്പോൾ അവർ ഭയങ്കര പേടിയാണ്. പക്ഷെ ഇവള് ഭയങ്കര എല്ലാവരുമായിട്ട് പെട്ടെന്ന് ഇങ്ങനെ വെകിളി പിടിച്ച സ്വഭാവമല്ലേ, ഇങ്ങനെ ഒതുങ്ങിക്കുന്നു. അവിടെ സിംബ ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് മുന്നേ. സിംബ എന്ന് വെച്ചാൽ ഇങ്ങനെ ചാടി എപ്പോഴും ഭയങ്കര ആക്റ്റീവായിട്ടുള്ളതായിരുന്നു. ഇവള് ആക്റ്റീവ് ആണെങ്കിലും കൂടിയിട്ട് ഇവളിങ്ങനെ ആരെയും ഡിസ്റ്റർബ് ചെയ്യുകയോ എല്ലാവർക്കും ഒരു ഇറിറ്റേഷൻ കൊടുക്കുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ വിനീഷേട്ടനെ ഓൾറെഡി ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പട്ടിക്കുട്ടികളെന്നൊക്കെ കേട്ടോ. പിന്നെ നമ്മൾ രാത്രി പന്ത്രണ്ട് മണിക്കായിട്ടുണ്ട് ഫുഡ് ഇങ്ങനെ സെറ്റാക്കുമ്പോൾ. അപ്പോൾ ഞാനമ്മയും കൂടി ഇത് വേഗം മേലെയും എല്ലാ സാധനങ്ങളും ഇങ്ങനെ കൊണ്ടുവച്ചു. ആ പിന്നെ ഇതാ ഇവരിരുന്ന് ഇങ്ങനെ വർത്താനം പറയുന്നുണ്ട്, ഓരോരുത്തരായിട്ട് മടിയിൽ വെക്കുന്നുണ്ട്, അച്ഛനും ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല രസമല്ലേ നമ്മുടെ ഫാമിലി ടൈം, എല്ലാവരും കൂടി ഒരുമിച്ച് നമുക്കൊക്കെ എന്താ പറയുക, എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ഒരു എന്താ ഭയങ്കര സന്തോഷം. എല്ലാവർക്കും അങ്ങനെ തന്നെയാവുമല്ലോ. നമ്മൾ കല്യാണം കഴിഞ്ഞ് പോയ മക്കളെ വീട്ടിൽ വന്ന് ഒരുമിച്ച് കൂടുമ്പോഴല്ലേ സന്തോഷം. പിന്നെ എൻ്റെ സ്റ്റോറേജ് ഫുള്ളായി ഗൈസ്. പിന്നെ എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, ആകെ സീനായിട്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഇങ്ങനെ കിടന്നുറങ്ങി കുറേ നേരം കണ്ടിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ പിറ്റേ ദിവസം എല്ലാവരും ഇതാ പിറ്റേ ദിവസം നമ്മൾ കേക്കൊക്കെ ഇട്ട് അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എൻ്റെ സ്റ്റോറേജ് ഫുള്ളായിട്ട് ആകെ സീനായിട്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോയി തുടങ്ങി കേട്ടോ. ആദർശേട്ടൻ പോയി, ദൃശ്യ ചേച്ചി സോറി ദൃശ്യ ചേച്ചി അല്ല എൻ്റെ ചേച്ചി പോയി. ഇനി പിന്നെ ഞാനും അമ്മയും മാത്രം. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.